കോമഡി രംഗങ്ങൾ വഴങ്ങില്ല എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. മമ്മൂട്ടി കോമഡി കഥാപാത്രം അവതരിപ്പിച്ച പല ചിത്രങ്ങളും ഫ്ലോപ്പായി മാറി. മമ്മൂട്ടി കോമഡി അവതരിപ്പിച്ചാൽ അത് ഏച്ചു കിട്ടിയാൽ ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നുപോലെയാണ് എന്നതുപോലെയാണ് എന്നാണ് സിനിമാക്കാർ ഒരു കാലത്ത് പറഞ്ഞിരുന്നത്. പിന്നീട് മമ്മൂട്ടി കോമഡി രംഗങ്ങളിലൂടെ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. രാജമാണിക്യവും അണ്ണൻ തമ്പിയും ചട്ടമ്പിനാടും മായാവിയും അടക്കമുള്ള സിനിമകളൊക്കെ മമ്മൂട്ടി എന്ന നടൻ്റെ കോമഡി ഫലിപ്പിക്കാനുള്ള ആർജവത്തിന് അല്ലെങ്കിൽ കഴിവിന് ഉദാഹരണമാണ്. എന്തുകൊണ്ട് മമ്മൂട്ടി എന്തുകൊണ്ട് മമ്മൂട്ടി കോമഡി അവതരിപ്പിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിന് മമ്മൂട്ടിക്ക് ചാൻസ് കിട്ടിയില്ല എന്നാണ് അർത്ഥം. മമ്മൂട്ടിയെ ലാക്കാക്കി സീരിയസ് കഥാപാത്രങ്ങളാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് കോമഡി വഴങ്ങില്ല എന്നൊരു ധാരണ മലയാള സിനിമയിൽ ഏറെക്കാലം നീണ്ടു നിന്നു. പിന്നീടത് മമ്മൂട്ടി പൊളിച്ചെഴുതി. മമ്മൂട്ടിക്ക് കോമഡി രംഗ മമ്മൂട്ടിക്ക് കോമഡി റോളിൽ അഭിനയിക്കാൻ ആദ്യമായി ഓഫർ വെച്ച നടൻ പ്രിയദർശനാണ്. പ്രിയദർശൻ ആദ്യമായി സിനിമ നിർമ്മിക്കാൻ സിനിമ സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്നു. സനൽകുമാറും സുരേഷ് കുമാറും നിർമ്മാതാക്കൾ. ഒരു മൾട്ടി സ്റ്റാർ കോമഡി ചിത്രമാണ് പ്രിയദർശൻ ഉദ്ദേശിച്ചത്. ശങ്കറും മോഹൻലാലും ഓക്കെ, പക്ഷേ അതിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ മമ്മൂട്ടി വേണം. മമ്മൂട്ടിയെ പ്രിയദർശൻ പോയി കണ്ടു. മമ്മൂട്ടി ഉഴപ്പി. പ്രിയദർശൻ എന്ന സംവിധായകൻ്റെ ആദ്യത്തെ സിനിമയാണ്, മൾട്ടി സ്റ്റാർ ചിത്രമാണ്, തനിക്കിതിലൊന്നും ചെയ്യാനില്ല എന്ന് മമ്മൂട്ടി പറഞ്ഞു. പ്രിയദർശൻ വളരെ ഹതാശനായി മടങ്ങി. അന്നത്തെ കാലത്ത് മോഹൻലാലല്ല നായകൻ, ശങ്കറാണ്. മമ്മൂട്ടി മറ്റൊരു വഴിയിൽ നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മുന്നേറുന്ന കാലം. സോമനാകട്ടെ നായക കഥാപാത്രങ്ങൾ വിട്ട് അല്പസ്വല്പം സീരിയസ് വേഷങ്ങളൊക്കെ ചെയ്യുന്ന കാലം. മമ്മൂട്ടി മമ്മൂട്ടിക്ക് പകരം സോമനെ അഭിനയിപ്പിക്കാൻ പ്രിയദർശൻ തീരുമാനിച്ചു. അതൊരു റിസ്ക്കായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. മമ്മൂട്ടിക്ക് നെയ്തു വെച്ച വേഷം സോമൻ ചെയ്യുന്നു എന്നുള്ളതായിരുന്നു ആ ചിത്രത്തിൻ്റെ പ്രത്യേകത. ചിത്രത്തിൻ്റെ പേര് പൂച്ചയ്ക്കൊരു മുക്കുത്തി. പൂച്ചയ്ക്കൊരു മുക്കുത്തി ചാൾസ് ഡിക്കൻസിൻ്റെ നോവലിനെ ആസ്പദമാക്കി ഇറങ്ങിയ ചിത്രമാണ്. കോടീശ്വരൻ്റെ മകളെന്ന രീതിയിൽ അത് തമിഴ്നാട്ടിൽ ശിവകുമാർ റീമേക്ക് ചെയ്തിട്ടുണ്ട്. പൂച്ചയ്ക്കൊരു മുക്കുത്തിയല്ല, തമിഴ്നാട്ടിൽ സിനിമ ചെയ്തിട്ടുണ്ട് ഈ ചാൾസ് ഡിക്കൻസിൻ്റെ നോവലിനെ ആസ്പദമാക്കി. കോടീശ്വരൻ്റെ മകളെന്നായിരുന്നു ആ സിനിമയുടെ പേര്. തെലുങ്കിലത് ചെയ്തത് എൻ ടി രാമറാവു ആയിരുന്നു. തെലുങ്കിലും തമിഴിലും വലിയ ഹിറ്റായ ഒരു ചിത്രം. ആ ചിത്രത്തിൻ്റെ പ്രമേയം, ചാൾസ് ഡിക്കൻസിൻ്റെ നോവലിൻ്റെ പ്രമേയം എടുത്തുകൊണ്ട് പ്രിയദർശൻ പൂച്ചയ്ക്കൊരു മുക്കുത്തി സംവിധാനം ചെയ്തു.
അതിൽ സോമൻ അഭിനയിച്ച റോള് മമ്മൂട്ടിക്കുള്ളതായിരുന്നു. പക്ഷേ മമ്മൂട്ടി ഡേറ്റ് കൊടുക്കാത്തത് കാരണം പ്രിയദർശനിലുള്ള നോടുള്ള വിശ്വാസമില്ലായ്മ, മറ്റൊന്ന് മൾട്ടി സ്റ്റാർ കോമഡി ചിത്രത്തിൽ അഭിനയിക്കാനുള്ള വിയോജിപ്പ്, ഇതൊക്കെ കാരണമാണ് മമ്മൂട്ടി ആ ചിത്രത്തിന് ഡേറ്റ് കൊടുക്കാത്തത്. പകരം സോമനെത്തി. സോമൻ ആ റോൾ അങ്ങ് തകർത്തു. അതിൽ ഒരു കാര്യമുണ്ട്. സോമൻ തേങ്ങാ മുതലാളിയുടെ, ആ പൂച്ചയ്ക്കൊരു മുക്കുത്തിലെ തേങ്ങാ മുതലാളിയുടെ മകളെ പ്രണയിക്കുന്നതും അവൾക്ക് വേണ്ടി, അവൾക്ക് മാറാതിരിക്കാൻ വേണ്ടി പല പല സ്പ്രേകൾ വാങ്ങുന്നതും ആ സ്പ്രേ ഉപയോഗിച്ച് സോമൻ നടക്കുന്നതും ഒക്കെ ശ്രദ്ധേയമായ കഥാപാത്രമാണ്. മമ്മൂട്ടിയായിരുന്നെങ്കിൽ ആ കഥാപാത്രത്തിന് ലെങ്ത് കൂടുമായിരുന്നു. പക്ഷെ സോമനായതുകൊണ്ട് പ്രിയദർശൻ ആ കഥാപാത്രത്തിന് വലിയ ലെങ്ത് ഇട്ടില്ല. എന്തായാലും സോമനും ശങ്കറും മോഹൻലാലും ഒരുമി ഒരുമിച്ച് അഭിനയിച്ച പൂച്ചയ്ക്കൊരു മൂക്കുത്തി സൂപ്പർ ഹിറ്റായി മാറി. പ്രിയദർശൻ എന്ന സംവിധായകൻ്റെ പൊൻതൂവലായി മാറി. ആദ്യ സംവിധാന സംരംഭം തന്നെ സൂപ്പർ ഹിറ്റിലേക്ക് നയിച്ച പ്രിയദർശൻ മലയാള സിനിമയെ പ്രകോപിപ്പിച്ചു. പ്രകോപിപ്പിക്കുകയല്ല, മലയാള സിനിമയിൽ തരംഗം സൃഷ്ടിച്ചു. പക്ഷേ പ്രിയദർശൻ ആ റോളിൽ, സോമൻ ചെയ്ത പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിൽ സോമൻ ചെയ്ത റോളിൽ ആഗ്രഹിച്ചത് മമ്മൂട്ടിയായിരുന്നു. മമ്മൂട്ടിയായിരുന്നെങ്കിൽ ആ പടത്തിന് വലിയൊരു ഹൈപ്പ് ഇപ്പോഴും ലഭിക്കുമായിരുന്നു. അക്കാലത്ത് സോമൻ അല്പം സ്റ്റാർ വാല്യൂള്ള താരം തന്നെയാണ്. മമ്മൂട്ടി അഭിനയിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നേരെ പ്രിയദർശൻ പോയത് സോമൻ്റെ അടുത്ത്. സോമൻ അഭിനയിക്കാൻ തയ്യാർ. അതോടുകൂടി പടമങ്ങ് കൊഴുത്തു. സോമനും മോഹൻലാലും ശങ്കറും അഭിനയിക്കുന്ന സിനിമയെന്ന രീതിയിലാണ് പൂച്ചയ്ക്കൊരു മുക്കുത്തിയുടെ അഡ്വ അഡ്വർടൈസ്മെൻറ്റ് നടന്നത്. പൂച്ചയ്ക്കൊരു മുക്കുത്തിക്ക് വേണ്ടി പണം സ്പോൺസർ ചെയ്തത് കേരള കൗമുദി കേരള ശബ്ദത്തിൻ്റെ എല്ലാമെല്ലാമായ റെഡ്ഡിയാറായിരുന്നു. റെഡ്ഡിയാർ ഈ ചിത്രത്തിന് വേണ്ടി പണം കൊടുക്കുമ്പോൾ റെഡ്ഡിയാർക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു. ചിത്രത്തിൽ സ്റ്റണ്ടില്ല, തമാശ മാത്രമേ ഉള്ളൂ, ഓടുമോ? അങ്ങനെ വന്നപ്പോൾ ഒരു സ്റ്റണ്ട് സീൻ കുത്തിക്കയറ്റി പ്രിയദർശൻ. അത് ശങ്കറും മോഹൻലാലും തമ്മിലുള്ളൊരു സ്റ്റണ്ടാണ്. ഒരു സിനിമ തിയേറ്ററിൽ വെച്ച് ശങ്കറും മോഹൻലാലും തമ്മിൽ തർക്കമുണ്ടാകുന്നു. അപ്പോൾ മേനകയുടെ മനസ്സിൽ കൂടി ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുന്നത് കാണുന്നു. ആ സ്റ്റണ്ട് രംഗം ആ ചിത്രത്തിന് വലിയൊരു മൈലേജ് ഉണ്ടാക്കി. ക്ലൈമാക്സ് തമാശ സ്റ്റണ്ട് സ്റ്റണ്ട് രംഗമാണ്. ആ ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത ഒരു കഥാപാത്രം കുതിരവട്ടം പപ്പുവാണ്. കുതിരവട്ടം പപ്പു മേനകയുടെ മുറച്ചെറുക്കനാണ്. മുറച്ചെറുക്കനായ കുതിരവട്ടം പപ്പു മേനകയെ തേടി ഈ നഗരത്തിലെത്തുന്നു. എത്തുമ്പോൾ അയാൾക്ക് സംഭവിക്കുന്ന പരിണാമങ്ങൾ, അയാൾ പിന്നീട് തീർത്തും വട്ടനായി മാറുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് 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 പ്രത്യേകതകൾ ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. പൂജപ്പുര രവി നന്നായി ഹാസ്യം അഭിനയിച്ച ചിത്രം കൂടിയാണത്.
എന്തായാലും പൂച്ചയ്ക്കൊരു മുക്കുറ്റി മുക്കുത്തി തലമുറകൾ കടന്ന് ഇപ്പോഴും പ്രേക്ഷകരെ സ്വാധീനിക്കുന്നു. എം ജി ശ്രീകുമാറിൻ്റെ ഗാനങ്ങൾ അതിൻ്റെ പ്രത്യേകതയാണ്. യേശുദാസ് അല്ല പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിൽ പാടിയത്, എം ജി ശ്രീകുമാറായിരുന്നു. എം ജി ശ്രീകുമാർ തൻ്റെ ഗാന നൈപുണ്യം വ്യക്തമാക്കിയ ചിത്രം കൂടിയാണ് പൂച്ചയ്ക്കൊരു മൂക്കുത്തി. പ്രത്യേകിച്ചും കണ്ണനെ കണ്ടു സഖി എന്ന രണ്ട് ടോണിലുള്ള, വെസ്റ്റേൺ ടോണിലുള്ള നാടൻ ടോണിലുള്ളയും ഗാനം എം ജി ശ്രീകുമാർ അനശ്വരമാക്കി മാറ്റി. പൂച്ചയ്ക്കൊരു മൂക്കുത്തി നൂറ് ദിവസം കവിഞ്ഞോടി. അത് മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം വലിയ വഴിത്തിരിവായി മാറി. ശങ്കറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റ് ചിത്രം കൂടി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് തൂവലായി മാറി. സോമനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് നല്ല ക്യാരക്ടർ, നല്ല വേഷങ്ങൾ, നല്ല ഹാസ്യവേഷങ്ങൾ, ക്യാരക്ടർ വേഷങ്ങളിലുപരി ഹാസ്യവേഷങ്ങൾ അഭിനയിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചു. മോഹൻലാലും സോമനും ശങ്കറും നായകനായ ഈ ചിത്രത്തിൽ മറ്റൊരു നായകൻ കൂടിയുണ്ട്. അത് നെടുമുടി വേണുവാണ്. നെടുമുടി വേണുവും സുകുമാരിയുമാണ് ഈ ഈ ചിത്രത്തിലെ യഥാർത്ഥ നായിക നായകന്മാർ. നെടുമുടി വേണുവും സുകുമാരിയും തകർത്തഭിനയിച്ചു ഈ ചിത്രത്തിൽ. പൂച്ചക്കര മുക്കുത്തി ക്ലാസിക് കോമഡി ചിത്രമാണ്. അനുകരണങ്ങൾ കണ്ടേക്കാം. ചാൾസ് ഡിക്കൻസിൻ്റെ നോവലിനെ ആസ്പദമാക്കിയെടുത്തതുകൊണ്ട് അത് പല ഭാഷകളിൽ വന്നിരിക്കാം. പക്ഷേ മലയാള ഭാഷയിൽ വന്നപ്പോൾ through out through out comedy എന്നൊരു ആശയം പ്രിയദർശൻ കൊണ്ടുവന്നു. അതിലെ മേക്കിങ്ങും ശ്രദ്ധേയമാണ്. എല്ലാ കഥാപാത്രങ്ങളും കോമഡി അവതരിപ്പിക്കുന്നു. ഈവൻ മാസ്റ്റർ ബൈജു പോലും, ഇപ്പോഴത്തെ ബൈജുവായ മാസ്റ്റർ ബൈജു പോലും അതിൽ ഒരു പ്രധാന രംഗങ്ങളിൽ കോമഡി കഥാപാത്രമായി മാറുന്നുണ്ട്. എന്തായാലും പൂച്ചയ്ക്കൊരു മൂക്കുത്തി ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ചിൽ. രണ്ട് പതിറ്റാണ്ടുകൾ പിൻ പിന്നിടുന്നു പൂച്ചയ്ക്കൊരു മൂക്കുത്തി ഇറങ്ങിയിട്ട്. മൂന്ന് പതിറ്റാണ്ടുകൾ പിൻ പിന്നിടാറായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോഴും പൂച്ചയ്ക്കൊരു മൂക്കുത്തി പ്രേക്ഷകരുടെ മനസ്സിൽ വലിയൊരു തരംഗം തന്നെയാണ്. അതിൽ സോമൻ അവതരിപ്പിച്ച കഥാപാത്രം ഒരു രംഗത്തിൽ മോഹൻലാലിനോട് പറയുന്നുണ്ട്. മോഹൻലാൽ ചോദിക്കുന്നു, ഇവിടെ വല്ല ചാരായം വല്ല ഇരിപ്പുണ്ടോ? അതൊക്കെ ഞാൻ എടുത്ത് കഴിച്ചു. ഇതെന്തോന്ന്, ഇത് സ്പ്രേ അവൾക്ക് നാറാതിരിക്കേ എന്ന് സോമൻ പറയുന്ന രംഗമുണ്ട്. ഇതൊക്കെ മമ്മൂട്ടി ആയിരുന്നെങ്കിലോ വളരെ കുറച്ചുകൂടെ ജനകീയമായേനെ ഈ കഥാപാത്രം. സോമൻ്റെ കഥാപാത്രം ജനകീയമായില്ല എന്നല്ല, സോമൻ അക്കാലത്ത് പരുക്കൻ റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രായപൂർത്തി പ്രായത്തിനനുസരിച്ച റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ സോമൻ പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിൽ നല്ലൊരു യുവാവായി വെട്ടിത്തിളങ്ങി. സോമൻ അവതരിപ്പിച്ച് ആ ചിത്രം സൂപ്പർ ഹിറ്റാക്കി. ചുരുക്കത്തിൽ മമ്മൂട്ടി അഭിനയിക്കേണ്ട വേഷം സോമൻ തട്ടിയെടുത്തു. ചിത്രം സൂപ്പർ ഹിറ്റായി മാറി എന്ന് വേണമെങ്കിൽ പറയാം.